എന്റെ അള്ളോ, ആ സാധനം ബേക്ക് തന്നെ വരുന്നുണ്ടാ? ഓ ഇല്ല, സമാധാനമായി. ശരിക്കും അതെന്നാ സാധന? എന്തായാലും അത് പ്രേതമൊന്നുമല്ല. പ്രേതം തന്നെയാടി. ഈ കാട്ടിൽ എല്ലാ തര പ്രേതവും ഉണ്ടെന്നാ തോന്നുന്നത്. എടാ, പ്രേതം ഇങ്ങനെ ഉണ്ടാകുമെടാ. പ്രേതം ഒരു വെള്ള സാരിയും മുട്ടി ഇങ്ങനെ നടക്കുകയല്ലേ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നേരത്തെ കണ്ട പ്രേതം എങ്ങനെയായിരുന്നു? അതൊരു പച്ച കളർ സാധനം. അതല്ല, അതിനു മുന്നേ നമ്മൾ വേറൊരു സാധനത്തിനെ കണ്ടില്ലേ? നമ്മുടെ കൂടെയുള്ള ചേട്ടനെ കൊന്ന ഒരു പ്രേതം. ആ അതാ, ആ അത് തന്നെ. ആ അസ്ഥിക്കുടം വെള്ള സാരി മുടുത്തിട്ടാണോ നടക്കുന്നത്? വെള്ള സാരി ഇടാൻ പോയിട്ട് അതിന്റെ ദേഹത്തൊരു ഇറച്ചി പോലുമില്ല. ആ, അപ്പോൾ നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് പ്രേതം വെള്ള സാരി മുട്ടിട്ടാ വരികയെന്ന്? പ്രേതത്തിന് അങ്ങനെ കണക്കൊന്നുമില്ല. അത് ഏത് കോലത്തിലും ഏത് ഭാവത്തിലും വരും നമ്മളുടെ അടുത്തേക്ക്. ഏ, അപ്പോൾ നമ്മൾ കണ്ടത് ശരിക്കും പ്രേതത്തിനെയാണോ? അപ്പോൾ അത് ഭൂതമല്ലേ? അല്ല, നിങ്ങൾക്ക് ഭൂതത്തിനെയാ വേണ്ടത് അല്ലെങ്കിൽ പ്രേതത്തിനെയാ? എന്റെ അള്ളോ, എനിക്ക് രണ്ട് കുന്തത്തിനെയും വേണ്ട. പിന്നെ നിങ്ങൾ എന്തെന്നാ പ്രേതത്തിനെയാണോ ഭൂതത്തിനാണോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാ കിന്നാരം പറയുന്നത്? എന്റെ ഏന്റി, അത് പ്രേതമായാലും ഭൂതമായാലും അത് നമ്മളെ കൊല്ലാനല്ലേ വരുന്നത്? എന്ത് ഭൂതമാണെങ്കിലും അത് അങ്ങനെ വരണ്ടായിരുന്നു. എങ്ങനെ വരണ്ടായിരുന്നു എന്ന്? അല്ല, വെറും ഈ വെള്ള സാരി ഉടുത്തിട്ടുള്ള പ്രേതത്തിനെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പക്ഷേ ഈ ഭൂതത്തിനെ പോലത്തെ പ്രേതം വന്നാൽ അതിനെ കണ്ടാൽ തന്നെ നമ്മൾ പേടിച്ച് ചത്തുപോകും. എന്റെ ഏന്റി, അതെങ്ങനെ വന്നാലും നമ്മളെ കൊല്ലുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. എന്റെ അള്ളോ, ഈ പ്രേതം എന്തിനാ ജീവനുള്ള നമ്മളെ തന്നെ കൊല്ലുന്നേ? അതിന് മരിച്ച ആരെങ്കിലും പോയിട്ട് കൊന്നോറോ? എന്റെ ഏന്റി, ദയവ് ചെയ്ത് നിങ്ങൾ മണ്ടത്തരം പറയാണ്ടൊന്ന് നടന്നേ. നീ എവിടത്തേക്ക് നടക്കാനാ പറയുന്നത്? നടന്ന് നടന്ന് മനുഷ്യന്റെ കാല് പൊട്ടി. നിന്റെ പറയല് കേട്ടാൽ വിചാരിക്കും നമ്മളിപ്പോൾ വീട്ടിലേക്ക് അങ്ങ് എത്തുമെന്ന്. എന്റെ ഏന്റി, വീട്ടിലേക്കൊന്നും എത്തില്ല. പക്ഷെ നമുക്ക് നടന്ന് നടന്ന് എവിടെയെങ്കിലും ഒന്ന് പോകാം. അത് തന്നെ, ഈ പ്രേതമില്ലാത്ത സ്ഥലത്ത് എവിടെയെങ്കിലും ഒന്ന് എത്തിപ്പെട്ടാൽ മതിയായിരുന്നു. എന്തിനാ പോകുന്നത്? ഓടി തളരാനോ? അവിടെ പോയിട്ട് വേറെന്തിനെങ്കിലും കണ്ടിട്ട് അവിടുന്ന് ഓടണം. ഇങ്ങനെ ഓടി ഓടി കളിക്കാന്നല്ലാതെ വേറൊന്നും നടക്കുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ നിൽക്കാനാണോ നിങ്ങൾ പറയുന്നത്? ഹും, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. നിങ്ങൾക്ക് വേണ്ട സ്ഥലത്തേക്ക് നിങ്ങൾ പോട്, പക്ഷെ ഞാൻ വരുന്നില്ല. ഇനി പ്രേതമല്ല ഭൂതം വന്നാലടക്കം ഞാൻ ഇവിടെ നിന്നും എവിടെയും വരുന്നില്ല. ദേ നോക്കിയേ, നിങ്ങളുടെ പിറകിലെന്നാ? ഉം, എന്താ? പ്രേതം. എന്റെ അള്ളോ. ഹും, ഇത്രയേ ഉള്ളൂ. ഈ അപ്പോൾ ശരിക്കും ഒന്നുമില്ലേ? ഇല്ല, ഞാൻ അവരെ പറ്റിക്കുവാൻ വേണ്ടി വെറുതെ പറഞ്ഞതാ. വേഗം വാ, കുഞ്ഞാമിത്ത ഇപ്പോൾ ഓടി എവിടെയെങ്കിലും എത്തും. അയ്യേ, ചളി. ഹായ്, വെള്ളം. വാടാ, നമുക്ക് ഇഷ്ടം പോലെ കുടിക്കാം. അതിന് ഇവിടെ മുഴുവനും ചളിയാണ്.
എന്നാൽ വാ, നമുക്ക് കുറച്ച് മുന്നോട്ട് നടക്കാം. ചളിയില്ലാത്ത ഭാഗം നോക്കി അവിടെ നിന്നും കുടിക്കാം. ഉം, എന്നാൽ വേഗം വാ, എനിക്ക് ദാഹിക്കുന്നുണ്ട്. ആഹാ, ഇന്ന് വെള്ളം കുടിച്ച് കുടിച്ച് ഞാൻ മരിക്കും. ഡാ, ഇത് ശരിക്കും കുടിക്കുന്ന വെള്ളം തന്നെയാണോ? അല്ല, കുളിക്കുന്ന വെള്ളം. നീ ഒന്ന് പോടി അവിടുന്ന്. അതല്ലടാ, ഈ വെള്ളം കുടിക്കാൻ പറ്റുമോ? ഇല്ല, തിന്നാൻ പറ്റൂ. നീ എന്താ ചോദ്യമായിട്ട് ചോദിക്കുന്നത്? വെള്ളം കുടിക്കാനല്ലാതെ പിന്നെ തിന്നാനാണോ പറ്റുക? ഇവളുടെ ഒരു കാര്യം. ഇതിനെന്തോ ഒരു ചൊയ വ്യത്യാസമുണ്ടല്ലോ. അത് തന്നെയല്ലേ ഞാൻ മലയാളത്തിൽ ചോദിച്ചത്, ഇത് കുടിക്കാൻ പറ്റുമോ എന്ന്? അതെന്താ? ഇത് കാടല്ലേ, അപ്പോൾ കാട്ടിലുള്ള മൃഗങ്ങളൊക്കെ കുളിക്കുന്നതും കുടിക്കുന്നതും എല്ലാം ഈ വെള്ളം തന്നെയല്ലേ? അയ്യേ, അങ്ങോട്ട് മാറി നിന്നേ. ഡി പെണ്ണെ, നിനക്ക് മര്യാദയ്ക്ക് ആദ്യമേ അത് പറഞ്ഞാൽ പോരെ? ഞാൻ പറഞ്ഞില്ലല്ലോ, അപ്പോൾ നിങ്ങൾ കേൾക്കട്ടില്ലേ? ഇത് കുടിക്കാൻ പറ്റോ, തിന്നാൻ പറ്റോ, കുളിക്കാൻ പറ്റോ എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും മനസ്സിലാകുമോ? ആഹാ, ഇനിയല്ല എന്നാ അങ്ങ് പറഞ്ഞ. ആ, നിങ്ങളൊന്ന് നിർത്ത്. നിർത്തെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? ഈ കെട്ട വെള്ളം ഞാനല്ലേ കുടിച്ചത്? നിങ്ങൾ അറിയാതെ ആ കെട്ട വെള്ളം കുടിച്ച് ദാഹം മാറ്റിയില്ലേ? ഞങ്ങളോ? നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പോയി കുടിച്ചോറോ. എന്ത്, ഈ കെട്ട വെള്ളമോ? അല്ലാതെ ഇവിടെ ജ്യൂസൊന്നുമില്ലല്ലോ. ഓ, ഇനി നിങ്ങൾ തമ്മിൽ അടികൂടണ്ട. എല്ലാവരും വാ, നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് നടന്നു നോക്കാം. അവിടെയും ഇത് തന്നെ ആയിരിക്കില്ലേ വെള്ളമുണ്ടാവുക? അല്ല, ഇത് ഒഴുക്കില്ലാത്ത വെള്ളമാണ്. അപ്പോൾ ഇത് വൃത്തിയുണ്ടാകില്ല. നല്ല ഒഴുക്കുള്ള വെള്ളം എത്ര കുടിച്ചാലും പ്രശ്നമില്ല. അപ്പോൾ ഈ ഒഴുക്കില്ലാത്ത വൃത്തികെട്ട വെള്ളമാണല്ലോ ഞാൻ കുടിച്ചത്. അവിടെ നടിയും കൂടി നിൽക്കാണ്ട് എല്ലാവരും വാ. ഡാ ഇക്രു, ഞാൻ ഈ വൃത്തികെട്ട വെള്ളമാടാ കുടിച്ചത്. കിട്ടണം. പാവം ഞാന്.